കഴിഞ്ഞാൽ ബോയ്സിനെ പറ്റിയിട്ട് അത് ബോയ് ഫ്രണ്ട് എന്നുള്ള കാര്യം അതിനകത്ത് പറഞ്ഞിട്ടില്ല, ആ വീഡിയോക്കകത്തില്ല.
അവള് പറഞ്ഞു എല്ലാം മൊണ്ണ.
അവള് സെപ്പറേറ്റ്.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സൺഡേ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത്തവണ എവിക്ഷൻ ഇല്ല. നോമിനേഷനിൽ പേര് വന്നവരെയൊക്കെ സൺഡേ എപ്പിസോഡിൽ ലാലേട്ടൻ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരെയും സേഫ് സോൺ സേഫ് സോൺ എന്നും പറഞ്ഞ് ലാസ്റ്റ് ശൈത്യനെയും ജിസേലിനെയും വെച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ശൈത്യ പുറത്തു പോകുന്നത് തന്നെയായിരുന്നു. ശൈത്യ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് പേഴ്സണലി കുറച്ച് ഹേർട്ടായിരുന്നു. പാവം അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ശൈത്യ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ ശൈത്യ ഇത്തവണ എന്തായാലും പോകാൻ ചാൻസ് ഉണ്ടല്ലോ, ജിസേലിന് എന്തായാലും സേവ് ആകാൻ ചാൻസ് ഉണ്ട്, ബാലൻസ് വന്നത് ശൈത്യയായിരുന്നു. ഈ രണ്ടു പേരില് ശൈത്യ പുറത്തു പോകുന്നത് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്തവണ എവിക്ഷൻ ഇല്ലാത്തത് കൊണ്ട് ശൈത്യ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നോ എവിക്ഷൻ കാർഡ് ലാലേട്ടൻ പുറത്തിറക്കുന്ന സമയത്ത്, എല്ലാവരെയും കാണിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷമായത് അനുമോൾക്ക് തന്നെയാണ്. കാരണം അനുമോള് ശൈത്യനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ വെക്കുന്നുണ്ട്. ശൈത്യ എവിക്റ്റ് ആവാത്തതിൽ അനുമോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അതിനെയൊക്കെ മാറ്റി മറിച്ചിട്ടാണ് ശൈത്യ അനുമോൾക്ക് നല്ല പണി കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ജിസേലിന്റെ കലാഭവൻ ശരികയുടെ കൂടിയും ശൈത്യ സംസാരിക്കുന്ന കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ച് ശരിക്കും പറഞ്ഞാൽ ശൈത്യ പുറത്ത് പോകുന്നത് തന്നെയായിരുന്നു നല്ലത്. കാരണം ഇത്രയും കാലം കൂടെ നിന്നിട്ട് അനുമോളെ ചതിക്കുവാണല്ലോ ശൈത്യ ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷെ ശരിക്കും ശൈത്യ പോവാതിരിക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. കാരണം അതുകൊണ്ടാണല്ലോ ഈ ഒരു ഡബിൾ ഗെയിം പുറത്തു വന്നത്. അനുമോൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളായിരുന്നു ശൈത്യ. അതേപോലെ തന്നെ ജിസേലിനെതിരെ നിന്ന ഒരാളും കൂടിയായിരുന്നു ശൈത്യ. എല്ലാവർക്കും ബാഡ്ജ് എടുക്കാൻ പറ്റിയിട്ട് ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ടാസ്കിൽ ജിസേലിന് ബാഡ്ജ് കിട്ടിയ സമയത്ത് ശൈത്യ പറയുന്നുണ്ടായിരുന്നു, ജിസേലിനെ ബാഡ്ജ് കിട്ടിയതെങ്കിൽ അവൾ അതേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നത് പോന്ന കാണുമ്പോ ഇവർക്കൊക്കെ ഒരു ഇതാണല്ലോ, അതായത് ആണുങ്ങൾക്ക് ഒരു ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയായിരുന്നു ശൈത്യ. അതേപോലെ തന്നെ പല സിറ്റുവേഷൻ ജിസേലിനെതിരെ സംസാരിച്ചൊരു വ്യക്തിയായിരുന്നു ശൈത്യ. ആ ശൈത്യയാണ് എവിക്ഷൻ കഴിഞ്ഞ ഉടനെ കാലു മാറിയിട്ട് ജിസേലിനോട് പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും സംസാരിക്കണം, അപ്പാനിയോടൊക്കെ സംസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരുടെടുത്തും ദേഷ്യം വെച്ച് നിൽക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നൊക്കെയാണ് ശൈത്യ പറയുന്നത്. ഏകദേശം ഒരു 15 പേരെങ്കിലും ശൈത്യ പുറത്തു പോകുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ആക്റ്റീവ് അല്ലായിരുന്നു. എപ്പോ നോക്കിയാലും ഈ റൂമിന്റെ ഉള്ളിൽ ഇരിക്കലും അത് ഇതൊക്കെ തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ ജിസേലിനെ കുറ്റം പറഞ്ഞതും ഈ ശൈത്യ തന്നെയായിരുന്നു. ശൈത്യ പുറത്ത് പോകുന്നില്ല എന്ന് പറഞ്ഞ സമയത്ത് അനുമോള് ശൈത്യനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്നുണ്ടായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അനുമോൾ അറിയുന്നില്ലല്ലോ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞ് ശൈത്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ശൈത്യ ബാക്കിൽ നിന്ന് പണി തരുന്നുള്ള കാര്യം അനുമോള് ചിന്തിച്ചിട്ട് കൂടെ ഉണ്ടായിരിക്കില്ല.
കഴിഞ്ഞാൽ ബോയ്സിനെ പറ്റിയിട്ട് അത് ബോയ് ഫ്രണ്ട് എന്നുള്ള കാര്യം അതിനകത്ത് പറഞ്ഞിട്ടില്ല, ആ വീഡിയോക്കകത്തില്ല.
അവള് പറഞ്ഞു എല്ലാം മൊണ്ണാണ്, ആ പെണ്ണിനെ കണ്ടിട്ട് എല്ലാം ഇവളുടെ ബോയ് ഫ്രണ്ട്സ് ആണ് ആ വീഡിയോ.
അവള് സെപ്പറേറ്റ് പറഞ്ഞിരിക്കുന്നത്. ബോയ് ഫ്രണ്ട് എന്നല്ല പറഞ്ഞേ, എല്ലാവരും വേറെന്തോ സംഭവം പറഞ്ഞത്.
ബോയ് ഫ്രണ്ട് ഈ ഡയലോഗ് കേട്ടില്ല നീ?
പക്ഷെ കേക്ക്, ഞാൻ അതിന് അവിടെ ഇരിക്കുമ്പോ എന്റെ മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആകെ വല്ലാത്ത അവസ്ഥയിലിരിക്കുക. നീ കണ്ടതല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവള് പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഞാനും അവളുടെ കൂടെ ഇങ്ങനെ സംസാരിച്ചിട്ട്. പക്ഷെ അതിന് മുമ്പ് എന്താണ്, അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു ആരും കണ്ടിട്ടില്ല.
ഈ വീഡിയോയിൽ ശൈത്യ പറയുന്നത് ഞാൻ പിന്തിരിഞ്ഞ് നിൽക്കുന്നതേ ഉള്ളൂ, അനുമോള് പറയുന്നതൊന്നും ഞാൻ കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശൈത്യ അവിടെ ജിസേലിനെ കൂട്ടുപിടിക്കുന്നത്.
അവളെ ബോയ് ഫ്രണ്ട്സ് അല്ലേ അവിടെ ഇരിക്കുന്നത് മൊത്തം, അതുകൊണ്ട് ആരും ഒന്നും പറയില്ല.
പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള്.
മോയ്സ്ചറൈസർ കണ്ട
പ്രോബ്ലം നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും പേടി പുള്ളിക്കാരി. എനിക്ക് പേടിയില്ല പുള്ളിക്കാരിയെ.
ഇപ്പൊ കണ്ട ഈ വീഡിയോയില് അനുമോളും ശൈത്യയും തമ്മിൽ സംസാരിക്കുന്ന ഈ വീഡിയോ ഉണ്ടല്ലോ, അതിൽ അനുമോള് പറയുന്നത് മറ്റേ മൊണ്ണകളാന്നൊക്കെ പറയുന്ന ആണുങ്ങളൊക്കെ മൊണ്ണകളാന്നൊക്കെ പറയുന്ന സമയത്ത് ശരിയാണ്, ശൈത്യ ഇതുപോലെ പിന്തിരിഞ്ഞ് നിൽക്കുക തന്നെ ചെയ്യുന്നത്. പക്ഷെ അനുമോള് പറയുന്നത് കേട്ടില്ല എന്ന് ശൈത്യ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അതിന് മറുപടിയായിട്ട് ശൈത്യ കമന്റ് ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇതൊക്കെ കാണുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, കണ്ടില്ലേ മോയ്സ്ചറൈസർ എവിടെയെന്നാ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശൈത്യ പറയുന്നത് അനുമോള് പറയുന്നത് കേൾക്കാഞ്ഞിട്ടാണോ? ഇത്രയും കാര്യം ചെയ്ത് വെച്ചിട്ടാണ് ശൈത്യ പറയുന്നത് പിന്നെ ഞാൻ ഇതിലില്ല, ഇതിൽ ഞാനില്ല, ചുമ്മാ പിന്തിരിഞ്ഞ് നിൽക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന്. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ ഉണ്ടല്ലോ, അതായത് സാറ്റർഡേ എപ്പിസോഡിൽ വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഈ അനുമോള് പറയുന്ന ആണുങ്ങളൊക്കെ മൊണ്ണയാന്ന് പറയുന്ന ആ വീഡിയോ പുറത്തു വന്നപ്പം ശൈത്യക്ക് മനസ്സിലായി ഇനി മുതൽ എല്ലാവരും അനുമോൾക്ക് എതിരെയായിരിക്കും, അതുകൊണ്ട് അനുമോളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നിലനിൽപ്പ് ഉണ്ടാവൂല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ശൈത്യ അനുമോൾക്കെതിരെ കാലുമാറിയത്. എന്തായാലും ശൈത്യ ഉണ്ടാക്കിയ ഒരു ട്വിസ്റ്റ്, അതും അനുമോൾക്ക് പണി കൊടുത്തുള്ള ട്വിസ്റ്റ്, അപാര ട്വിസ്റ്റായി പോയി. വക്കീല് തന്നെ ശരിക്കും ശൈത്യ ഒരു വക്കീല് തന്നെ പ്രൂവ് ചെയ്തോണ്ടിരിക്കുക ഇവിടെ. എന്ന് വെച്ചാൽ വക്കീലന്മാരെല്ലാവരും ഇതുവരെ കള്ളന്മാരെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ആ ഒരു കൂർമ്മ ബുദ്ധി കാണിച്ചു ഇവിടെ ശൈത്യ. അനുമോൾക്ക് സത്യം പറഞ്ഞാൽ പുറത്ത് അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ട്. അനുമോൾക്ക് മാത്രമല്ല, ഈ ഷാനവാസിനും പിന്നെ അനീഷിനും ഒണിയിലിനൊക്കെ അത്യാവശ്യം പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ട്. അപ്പൊ അനുമോൾക്കുണ്ടായ സപ്പോർട്ട് ശൈത്യക്കും ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നു തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ശൈത്യ അനുമോളും ഒരുമിച്ചായിരുന്നല്ലോ, അതുകൊണ്ട് അനുമോൾക്ക് കിട്ടുന്ന അതേ സപ്പോർട്ടും ശൈത്യക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങോട്ട് അനുമോളുടെ സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവർ ശൈത്യനെ സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഇല്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. പക്ഷെ അതുപോലെ തന്നെ അനുമോൾ ശൈത്യക്ക് വേറെ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, ഇതുവരെ അനുമോൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ട്, പ്രേക്ഷകരായിട്ട് പുറത്തുണ്ട്. അവരിനി മുതൽ ശൈത്യക്ക് സപ്പോർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് ഉറപ്പിച്ച് ഒരു 100% ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം ശൈത്യ അത്രയും ആക്റ്റീവ് അല്ല, ബിഗ് ബോസിൽ ശൈത്യ അത്രയും ആക്റ്റീവ് അല്ല. പിന്നെ അതുപോലെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റും അല്ല ശൈത്യ അവിടെ. കറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ ശൈത്യ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന് പറയാൻ പറ്റൂല. പ്രത്യേകിച്ച് ആക്ടിവിറ്റികളിലും ഒന്നുമില്ല, ഒരു പാവം പിടിച്ച മുഖവും വെച്ച് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ അവർ ഇവരുടെയൊക്കെ കുറ്റം പറയുന്ന ഗോസിപ്പ് പറയുന്ന എന്നേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ശൈത്യ അവിടെ ചെയ്യുന്നില്ല. പിന്നെ ഇത്തവണ എന്തായാലും ശൈത്യ പോവാനുള്ള സിറ്റുവേഷൻ ആയിരുന്നു. എനിക്ക് തോന്നുന്നു അനുമോൾക്ക് സപ്പോർട്ടിന് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോ ഇത്തവണ എവിക്ഷൻ വെക്കാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഒരു ഫെയർ ഗെയിം കളിച്ച പോലെയുണ്ട്, പക്ഷെ അത് നന്നായി എന്ന് എനിക്കിപ്പോ തോന്നുന്നു. അതുകൊണ്ട് ശൈത്യയുടെ ആ ഒരു ഡബിൾ ഗെയിം പുറത്ത് കണ്ടല്ലോ എല്ലാവരും. ശൈത്യയുടെ ആ ഒരു പിന്നിൽ നിന്ന് കുത്തുന്ന ആ ഒരു സ്വഭാവം എല്ലാവർക്കും ഇപ്പൊ കാണാൻ പറ്റിയല്ലോ. ഗിസേലിനും ഇതുപോലെ തന്നെ അനുമോൾക്കുള്ള അതേ സപ്പോർട്ട് പുറത്തുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ശൈത്യ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ അനുമോൾ ഇനി മുതൽ എന്തായാലും എല്ലാവരും വേട്ടയാടാൻ തുടങ്ങും. ഈ ഒരു മൊണ്ണകൾ എന്ന് പറഞ്ഞ കാര്യം വെച്ചിട്ട് ബാക്കിയുള്ള ജനറക്കാർ നടക്കുന്ന അങ്ങനത്തെ സംഭവം വെച്ചിട്ട് എന്തായാലും അനുമോളെ എല്ലാവരും വേട്ടയാടാൻ തുടങ്ങുന്ന മനസ്സിലായത് കൊണ്ട് ഇനി ഒരു രക്ഷ അത് ജിസേലിന്റെ അടുത്തോ അല്ലെങ്കിൽ അപ്പാനിന്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും കൂടെ നിന്നാൽ മാത്രമേ കിട്ടൂന്ന് ശൈത്യക്ക് തോന്നി തുടങ്ങിയത് കൊണ്ടാണ്. പക്ഷെ ശൈത്യ ശരിക്കും ഈ സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയി നിന്ന് നല്ലപോലെ ഗെയിം കളിക്കുകയായിരുന്നു ചെയ്യേണ്ടത്, ഇതേപോലെ പിന്നിൽ നിന്ന് കുത്താണ്ട്. എന്തായാലും നടക്കേണ്ടതൊക്കെ നടന്ന് കാല് വാരേണ്ടവരൊക്കെ കാല് വാരി. അപ്പൊ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് അത്ര വലിയ ഉഷാറില്ലായിരുന്നു തന്നെ പറയാം. സാറ്റർഡേ എപ്പിസോഡ് ആണെങ്കിലും സൺഡേ എപ്പിസോഡ് ആണെങ്കിലും പ്രത്യേകിച്ച് ഉഷാറില്ല എന്ന് തന്നെ പറയായിരുന്നു. പ്രൊമോ ഒക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ലാലേട്ടൻ എല്ലാവരും വന്ന് വലിച്ചു കീറുമായിരിക്കും, പക്ഷെ അതൊന്നും നടന്നില്ല. സാറ്റർഡേ എപ്പിസോഡിൽ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, സൺഡേ എപ്പിസോഡിലെങ്കിലും ലാലേട്ടൻ എല്ലാവരും പിടിച്ച് റോസ്റ്റ് ചെയ്യും തന്നെ വിചാരിച്ചു. പക്ഷെ സൺഡേ എപ്പിസോഡിലും പ്രത്യേകിച്ച് ഒന്നുമില്ല. മോനെ നീ എന്താ ചെയ്തത്, നീ എന്താ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സംസാരിച്ച് അത് പ്രശ്നം സോൾവ് ചെയ്യാന്നല്ലാതെ പ്രത്യേകിച്ച് റോസ്റ്റിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ ഒരു റോസ്റ്റിംഗ് ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്കും കാണാനൊരു ഇത്. നമ്മൾ ചിന്തിക്കുന്നത് തന്നെ എന്താ, ഈ ഒരു പ്രശ്നം വരുമ്പോ ഇപ്പൊ കഴിഞ്ഞ മറ്റേ അക്ബർ മറ്റേ ഒനീലിനെയും മറ്റേ ഷാനവാസിനെയും തെറി വിളിച്ച സിറ്റുവേഷൻ വരുമ്പോ അതൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് വഴക്കുണ്ടാക്കും, ലാലേട്ടൻ വന്ന് അതിനൊക്കെ ഇത് ചെയ്യുന്ന ഞാൻ വിചാരിച്ചത്. പിന്നെ അതേപോലെ രേണു, അക്ബർ മാക്സിമം ശ്രമിച്ചിരുന്നു രേണുവിന്റെ കാല് പിടിക്കാനും പിന്നെ രേണുവിന് പാട്ട് പാടിക്കൊടുക്കാനും മറ്റേ ഹാർട്ട് ഷേപ്പിലുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് രേണുവിനെ കൺവിൻസ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. ആ സമയത്തൊക്കെ രേണു ഇങ്ങനെ ഇല്ല, ഞാൻ ക്ഷമിക്കില്ല, ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കാണിക്കുന്നതൊക്കെ ലാലേട്ടൻ നല്ല പോലെ ഇത് ചെയ്യും, റിയാക്ട് ചെയ്യുന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനത്തെ ഒന്നും തന്നെ ഇത്തവണത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടായിരുന്നില്ല. ആകെ ഒരു ദേഷ്യം കാണിച്ചത് നമ്മുടെ നെവിന്റെ അടുത്തായിരുന്നു. നെവിൻ ഈ നൈറ്റൊക്കെ എടുത്ത് ഈ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്, പിന്നെ തക്കാളി എടുത്ത് കഴിക്കുന്നത്, അതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുമ്പോൾ ഫുഡ് നിങ്ങൾക്ക് കൗണ്ട് കുറയുന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി എന്നല്ലാതെ പ്രത്യേകിച്ച് വേറെ ആരടുത്തും ഒരു റോസ്റ്റിങ്ങോ അല്ലെങ്കിൽ ആരെ വഴക്കു പറയോ അങ്ങനത്തെ ഒന്നും ചെയ്തില്ല. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി എന്നുള്ളൊരു എപ്പിസോഡായിരുന്നു. അതേപോലെ ഇത്തവണത്തെ സൺഡേ എപ്പിസോഡിലായിരുന്നു ക്യാപ്റ്റനെ സെലക്ട് ചെയ്യുന്ന ടാസ്ക് ഉണ്ടായിരുന്നത്. അതിൽ ആര്യനും അഭിലാഷും ജിസേലും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഉറപ്പായിരുന്നു അഭിലാഷ് പുറത്താകുന്നത്. കാരണം ആര്യനോ അല്ലെങ്കിൽ ജിസേലോ ആയിരിക്കും അതിൽ ഇത് വരുന്നത്. കാരണം അവർക്കും ഇടയിൽ ഒരു ഗ്രൂപ്പ് സിസ്റ്റം ഉണ്ട്. അവര് മേ ബി ഓൾറെഡി പ്ലാൻ ചെയ്ത് പോയിട്ടുണ്ടാവും, ഇതേപോലെ നമുക്ക് അഭിലാഷിനെ ഫസ്റ്റ് പുറത്താക്കാന്ന്, അല്ലെങ്കിൽ നോർമലി ആയതായിരിക്കും, അഭിലാഷ് പുറത്തായതായിരിക്കും. എന്തായാലും എനിക്ക് ഉറപ്പായിരുന്നു ജിസേലും ആര്യനുമാണ് ടാസ്കിലുള്ളതെന്ന് അറിഞ്ഞപ്പോ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു അഭിലാഷ് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്, ഇവർ രണ്ടിൽ ഏതെങ്കിലും ഒരാളായിരിക്കും ആ ടാസ്കിൽ വിന്നാവാൻ പോകുന്നത്. അങ്ങനെ വിന്നായത് ആര്യനാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ വിന്നായത് ആര്യനാണ്. അപ്പൊ ഇനി മുതലത്തെ ക്യാപ്റ്റൻ ആര്യനായിരിക്കും. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ ഇത്തവണത്തെ weekend episode, Sunday Saturday weekend episode ഭയങ്കര ശോകമായിരുന്നു, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യണം, മറക്കരുത്. മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye guys.